Hi friends, welcome back to my channel Raeha's world by Raeha mahwush എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോ ഇന്ന് പെരുന്നാളാണല്ലോ. അപ്പോ എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ eidmubarak. അപ്പോ ഇന്ന് ഈദാണ്. അപ്പൊ എന്റെ eid വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. എന്റെ eid ഡ്രസ്സ് കേട്ടോ ഇത്. എങ്ങനെയുണ്ട്? പിന്നെ എങ്ങനെയുണ്ട് താഴെ കമന്റ് ചെയ്യണേ. പിന്നെ നിങ്ങൾക്ക് eid ഡ്രസ്സ് ഉണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം. അപ്പോൾ എന്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി eid ആശംസകൾ. അപ്പോൾ ഇന്നെന്റെ ഈദിന്റെ വിശേഷങ്ങൾ കാണാട്ടോ. Let's go, come on.
അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. വലിയ പെരുന്നാള് വന്നല്ലോ, സന്തോഷനാള്, നന്മ നിറഞ്ഞൊഴുകും ലോകത്തിൻ ഉല്ലാസനാള്. അപ്പൊ കൂട്ടുകാരെ, ഇന്ന് പെരുന്നാൾ തലേന്നാട്ടോ. അപ്പോൾ പെരുന്നാൾ തലേന്ന് ഞങ്ങൾക്ക് ഇവിടെ ഞായറാഴ്ചയാട്ടോ പെരുന്നാൾ. അപ്പോൾ ഞാൻ മെഹന്തി ഇടുക കേട്ടോ. അങ്ങനെ ഞാൻ മെഹന്തി ഇടുകയാണ്. എനിക്ക് നാളെ ആവാനാട്ടോ ആഗ്രഹം. പെട്ടെന്ന് നാളെ ആയാൽ മതി എന്നാണ്. കാരണം നാളെ പെരുന്നാളല്ലേ. അങ്ങനെ ഞാൻ മൈലാഞ്ചി ഇടുക കേട്ടോ. ഇതാണ് കേട്ടോ മൈലാഞ്ചി. എനിക്ക് ഉമ്മച്ചി കേട്ടോ മൈലാഞ്ചി ഇട്ട് തരുന്നത്. അങ്ങനെ ഞാൻ മൈലാഞ്ചി ഇടുകയാണ്. നാട്ടിലൊക്കെ തിങ്കളാഴ്ച കേട്ടോ പെരുന്നാൾ. ഇവിടെ ഞായറാഴ്ചയാണ് പെരുന്നാൾ. അപ്പം ഞാൻ ശനിയാഴ്ച കേട്ടോ മൈലാഞ്ചി ഇടുന്നത്. എനിക്ക് പെട്ടെന്ന് മൈലാഞ്ചി ഇട്ട് കഴിയാനാണ്. കാരണം ഇവിടെ രാവിലെ സുബീക്ക് 5:30-ക്കാട്ടോ പെരുന്നാൾ നിസ്കാരം. അപ്പം ഞാൻ 4 മണിക്കൊക്കെ എണീക്കും. അപ്പോൾ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞാൽ അപ്പം ഞാൻ പോയി ഉറങ്ങും കേട്ടോ. എത്ര ഡ്രസ്സ് ഉണ്ടായാലും പെരുന്നാളിനൊരു പുതിയ ഡ്രസ്സ് ഇട്ട് അണങ്ങി ഒരുങ്ങുന്നത് ഒരു നല്ല കാര്യം തന്നെയല്ലേ. നല്ല രസവുമാണ് കേട്ടോ നമുക്കൊക്കെ. അങ്ങനെ ഞാനിങ്ങനെ മൈലാഞ്ചി ഇടുക കേട്ടോ. അങ്ങനെ ഞാൻ ഇങ്ങനെ മൈലാഞ്ചി ഇട്ട് കഴിഞ്ഞു. ഇതാട്ടോ എന്റെ മൈലാഞ്ചി. എങ്ങനെയുണ്ട്? നമുക്കൊക്കെ ഈ മൈലാഞ്ചി മതി. എനിക്കൊക്കെ ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ ഞാൻ അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കുളിച്ച് ഫ്രഷായി ചിക്കൻ സാൻഡ്വിച്ചൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ എന്റെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ഇട്ടു. ഇതാട്ടോ എന്റെ ഒരു കൂടി പെരുന്നാൾ ഡ്രസ്സ്. പിന്നെ വേറെ പർദ്ദയുണ്ട്, പിന്നെ വേറൊരു കൂടി പെരുന്നാൾ ഡ്രസ്സുണ്ട് കേട്ടോ. പിന്നെ എന്നോട് ഉപ്പച്ചി പറഞ്ഞു പള്ളിക്കൊക്കെ പോരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എന്തിനാ ഞാൻ പള്ളിക്കൊക്കെ പോകുന്നതെന്ന്. അപ്പം ഉപ്പച്ചി പറഞ്ഞു ഇവിടെ ചെറിയ കുട്ടികൾക്ക് പെൺകുട്ടികൾക്കൊക്കെ വരാമെന്ന്. അപ്പോൾ ഫസ്റ്റ് ടൈം ആട്ടോ ഞാൻ പള്ളിക്കൊക്കെ പോയി നിസ്കരിക്കാൻ പോകുന്നത്. അങ്ങനെ ഞാൻ പള്ളിക്കൊക്കെ പോവാൻ കാത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ എന്റെ പെരുന്നാൾ ഡ്രസ്സ്. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പച്ചിയും വന്നു. അങ്ങനെ ഞാൻ എന്ത് ചെയ്യാന്ന് വിചാരിച്ച് പള്ളിക്കൊക്കെ പോവാണ്. അങ്ങനെ പള്ളിക്കൊക്കെ പോകുന്ന വയ്യാട്ടോ ഇത്. അങ്ങനെ ഞാനിങ്ങനെ നടന്ന് പോവാട്ടോ ഗൈസ്. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ ഞാനിങ്ങനെ നടക്കുകയാണ് ഗൈസ്. അവിടെ പള്ളിയാണ്. അപ്പോൾ ദേ അങ്ങനെ ഞാൻ ഇപ്പം നല്ലൊരു പ്രഭാതമായിരുന്നു കേട്ടോ.
തക്ബീറൊക്കെ ചൊല്ലി ഇങ്ങനെ പോവുകട്ടോ.
നിങ്ങളും കേൾക്കുന്നില്ലേ തക്ബീറൊക്കെ? അങ്ങനെ ഞാൻ പള്ളിയിലെത്തി ഗൈസ്. തക്ബീറൊക്കെ ചൊല്ലുക കേട്ടോ. പിന്നെ നിസ്കരിക്കാൻ നിൽക്കുകയാണ്. അങ്ങനെ പിന്നെ ഞാൻ പള്ളിയിൽ നിന്ന് നിസ്കരിച്ചു. പിന്നെ ഞാൻ അപ്പച്ചീന്റെ ഷോപ്പിലെത്തി. അപ്പച്ചീന്റെ ഷോപ്പിൽ നിന്ന് നേരെ ഞാൻ അപ്പച്ചീന്റെ ഷോപ്പിലേക്കാട്ടോ പള്ളിയിൽ നിന്ന് പോയത്. ആ അപ്പച്ചീന്റെ ഷോപ്പിൽ നിന്ന് വെള്ളം കുടിച്ചു, ഐസ്ക്രീം, മുട്ടായികൾ അങ്ങനെ എല്ലാം കഴിച്ച്. പിന്നെ ഇന്ന് പെരുന്നാളൊക്കെ അല്ലേ, കുറച്ച് പട്ടിഷമൊക്കെ ഇടുന്നുണ്ട് കേട്ടോ ഉപ്പച്ചിയുടെ കടയിൽ നിന്ന്. അങ്ങനെ എല്ലാവരും പരസ്പരം eidmubarak പറഞ്ഞു. പിന്നെ ഉപ്പച്ചീന്റെ ഫ്രണ്ട്സുകളൊക്കെ, ഉപ്പച്ചീന്റെ ഷോപ്പിലുള്ള ഫ്രണ്ട്സുകളൊക്കെ എനിക്ക് ഒരുപാട് ഗിഫ്റ്റ്സൊക്കെ തന്നു. പിന്നെ ഞാനിവിടെ ഇങ്ങനെ വെള്ളത്തിന്റെ അവിടെ ഇരിക്കുക കേട്ടോ ഗൈസ്. അങ്ങനെ ഞാനിങ്ങനെ ഇരിക്കുകയാണ്. പിന്നെ ഞാൻ ഉപ്പച്ചീന്റെ ഷോപ്പിൽ നിന്ന് എന്റെ സാധനങ്ങളെല്ലാം, എനിക്ക് വേണ്ട സാധനങ്ങളെല്ലാം വാങ്ങിയിട്ട് ഉപ്പച്ചീന്റെ ഷോപ്പിൽ നിന്ന് ഞാൻ നമ്മളെ റൂമിലോട്ട് പോവുകയാണ്. ആ റൂമിന്റെ മുൻവശത്ത് ദേ ഞാനിങ്ങനെ നല്ല രസമാട്ടോ. ഇവിടെ ഒരുപാട് ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ അവിടെയൊക്കെ ഇങ്ങനെ നടന്ന് നോക്കുക കേട്ടോ. നല്ല രസമുണ്ട് ഇവിടുത്തെ ചെടികളൊക്കെ നോക്കൂ, നല്ല ഭംഗിയുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ കുറച്ച് നേരം ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ അവിടുന്ന് പിന്നെ ഞാൻ കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു കേട്ടോ. ഫോട്ടോസും പിന്നെ ഇതാട്ടോ ഉപ്പച്ചീന്റെ ഫ്രണ്ട്സ് തന്ന ഗിഫ്റ്റ്സ്. അപ്പോൾ ഇതാട്ടോ ഉപ്പച്ചീന്റെ ഷോപ്പിലുള്ളവർ എനിക്ക് ഗിഫ്റ്റ്സ് തന്നത്. ഇത് അൻസുകാക്ക തന്നതാട്ടോ. കിച്ചൺ സെറ്റ് അൻസുകാക്ക തന്നതാണ്. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. അൻസുകാക്കാന്റെ വകയുള്ള പെരുന്നാൾ ഗിഫ്റ്റാണത്. പിന്നെ ഇത് ഉപ്പച്ചീന്റെ ഷോപ്പിലുള്ള ഒരു ഇത് ഉപ്പച്ചി വാങ്ങി തന്നതാട്ടോ. സുഡാനും രണ്ട് ഡയറി മിൽക്ക് ഉപ്പച്ചി വാങ്ങി തന്നതാണ്. പിന്നെ ഇത് അൻസുകാക്ക തന്നെ വാങ്ങി തന്നതാട്ടോ ഈ മുട്ടായി. പിന്നെ ഇത് ഉപ്പച്ചീന്റെ കടയിലുള്ള ബഷീർ കാക്ക, അങ്ങനെ ഏതൊരു കാക്ക വാങ്ങി തന്നതാട്ടോ. അങ്ങനെ ഇതൊക്കെയാട്ടോ എനിക്ക് കിട്ടിയത്. പിന്നെ
Come on baby, let's go and bullet. Come on baby, bullet.
പിന്നെ ഇത് ഞാൻ പെരുന്നാൾ ഡ്രസ്സ് എടുക്കാൻ പോയപ്പോൾ ഞാൻ ഈ പാൻറ്റിക്ക് ആദ്യം എടുത്ത ഷർട്ടായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. പക്ഷെ അതിന്റെ വലിപ്പമില്ല.
അതായിരുന്നു കേട്ടോ ആദ്യമുള്ളത്. അതെനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിരുന്നു കേട്ടോ. പക്ഷെ അത് വലിപ്പമില്ലായിരുന്നു. അപ്പോൾ പിന്നെ ഉമ്മച്ചി അപ്പോൾ തന്നെ ലഞ്ചൊക്കെ റെഡിയാക്കി കേട്ടോ.
അപ്പോൾ അപ്പോൾ ഇന്നത്തെ ലഞ്ചിനായിട്ടുള്ള എന്താണെന്നറിയോ? ബിരിയാണി, അതും ബീഫ് ബിരിയാണി കേട്ടോ. അതുപോലെ ഇതാണ് ബീഫ് ബിരിയാണി, അതുപോലെ ചിക്കൻ ബുഹാരി, അതുപോലെ ചമ്മന്തി. എന്നും അച്ചാറുണ്ടായിരുന്നു മാത്രം എന്താ ചമ്മന്തി എന്ന് അറിയാൻ പറ്റില്ല, പെരുന്നാളായതുകൊണ്ട് സ്പെഷ്യൽ ചെയ്യാൻ ചമ്മന്തി. ഇത് പിന്നെ നാട്ടിലൊക്കെ ഉണ്ടാവില്ല, നമ്മൾ ഉണ്ടാക്കാറുണ്ടല്ലോ ഉള്ളിക്കൂട്ടാൻ, ആ ഒരു ഉള്ളിക്കൂട്ടാൻ. പിന്നെ പെപ്സി ഉണ്ട്. പിന്നെ അതെ ഇതാട്ടോ, ഇത് നമുക്കിവിടെ വെക്കാം. ഇത് നമ്മുടെ ആടപ്പായസം അങ്ങനെ തോന്നല്ലോ അമ്മ, ഇതിൻ്റെ പേര് ആടപ്പായസം അല്ലേ? അടപ്പായസം, യെസ്, അടപ്പായസമാണ് ഗൈസ്. ഞായറാഴ്ചകളിൽ നമുക്ക് സേമി പായസം കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി ചോറ് കഴിക്കാം. എനിക്ക് ഉമ്മച്ചി കേട്ടോ ഇന്ന് ചോറ് വാരി തരുന്നത്. ഞാനിപ്പോൾ ഇതിൽ ഏത് സെലക്ട് ചെയ്യും? എണ്ണ എണ്ണ 1 2 3 4 5 6 7 8 9 10. എനിക്ക് ബിരിയാണിയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ബിരിയാണി, എനിക്ക് ബിരിയാണി.
അങ്ങനെ പിന്നെ ഞാൻ പായസം കുടിച്ചു നോക്കിട്ടോ, കുഴപ്പമില്ലായിരുന്നു പായസം.
പിന്നെ ഞാൻ ഫുഡ് കഴിച്ചിട്ട് വരാട്ടോ. eid Mubarak, Eid Mubarak, Eid Mubarak, all of you. Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak, Eid Mubarak.
വലിയ പെരുന്നാൾ ആശംസകൾ.
വലിയ പെരുന്നാൾ ആശംസകൾ, വലിയ പെരുന്നാൾ. ഇത്രയേ ഉള്ളൂ കേട്ടോ എൻ്റെ ഇന്നത്തെ ഒരു കുഞ്ഞു പെരുന്നാൾ വീഡിയോ. രാവിലെ ഞാൻ ഫസ്റ്റ് തന്നെ എണീറ്റ് പിന്നെ എൻ്റെ മൈലാഞ്ചിയൊക്കെ ഒന്ന് നോക്കി, പിന്നെ ഞാൻ നേരെ പോയി ഡ്രസ്സൊക്കെ മാറ്റി കുളിച്ച് പെരുന്നാൾ ഡ്രസ്സ് ഇട്ടു, മുടിയൊക്കെ കെട്ടി മഫ്തൊക്കെ ഇട്ട് പള്ളിയൊക്കെ പോയിട്ടോ. ഈ നമ്മുടെ നാട്ടിലൊന്നും പള്ളിയിൽ പെൺകുട്ടികൾ പോവില്ല, പക്ഷേ ഇവിടെ അങ്ങനെ പോകും കേട്ടോ. അപ്പം അങ്ങനെ പള്ളിയൊക്കെ പോയി. പിന്നെ നേരെ ഉപ്പച്ചിയുടെ ഷോപ്പിൽ വന്നു, അവിടെ കുറേ നേരം നിന്നു. പിന്നെ ഒരുപാട് ഗിഫ്റ്റ്സ് കിട്ടി. പിന്നെ ഞാൻ നേരെ എത്തിയത് വീട്ടിലോട്ടെത്തി. പായസം അവിടെ നടന്ന വിശേഷങ്ങളൊക്കെ പറഞ്ഞു. പായസം കുടിച്ചു, ഇനി ചോറ് കഴിക്കും. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞി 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 ഏത് വ്ളോഗ്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും വലിയ പെരുന്നാൾ, എൻ്റെ ഹൃദയം നിറഞ്ഞ വലിയ പെരുന്നാൾ ആശംസകൾ. അപ്പം ഇത്രയേ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞു വീഡിയോ. ഇനി ഞാൻ ഫുഡ് കഴിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ. അപ്പം ഞാൻ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരണ്ടേ. പിന്നെ എനിക്കിതേ ഈ ഡ്രസ്സ് മാത്രമല്ല കേട്ടോ, വേറെ ഒരു കുപ്പായം ഡ്രസ്സും ഉണ്ട്, ഒരു പാൻറ്റും ഉണ്ട്. അങ്ങനെ ആ ഒരു ഡ്രസ്സിന് പിന്നെ പർദ്ദയൊക്കെ ഉണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അതൊക്കെ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ഏതെങ്കിലും ഒരു വീഡിയോയിലൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പം ഇത്രയുള്ളൂ. ബൈ.
മാറ്.
Thanks for watching. Don't forget to subscribe.